Hi dears, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. എന്തായാലും ഞാൻ കുഞ്ഞൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. കുഞ്ഞൊരു ഈവനിങ് വ്ളോഗെന്നൊന്നും പറയാനില്ല, ചെറിയൊരു കുക്കിംഗ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വൈകിട്ട് മേലൊക്കെ കഴുകിയിട്ട് നിവാങ്കുഞ്ഞിനെ അംഗൻവാടി ചേർത്തായിരുന്നു. അപ്പോൾ നിവാങ്കുഞ്ഞിനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോവുക കേട്ടോ. ഒരു ചെറിയൊരു ലിപ് ബാം, ലിപ്സ്റ്റിക്ക് ലിപ്സ്റ്റിക്ക് ഒന്ന് ചെറുതായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിവാങ്കുഞ്ഞ് വരുമ്പോഴേക്കും അവൻ എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ഇന്ന് അവൽ നനയ്ക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൽ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ശർക്കരയും തേങ്ങയൊക്കെ ചിരകിയിട്ട് നമ്മൾ സാധാരണ അവൽ നനയ്ക്കുന്ന പോലെ തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ജീരകവും ഏലക്കായും കൂടെ പൊടിച്ച് ചേർക്കുവാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ചൂട് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് പോവുകയാണ് നിവാങ്കുഞ്ഞിനെ വിളിക്കാനായിട്ട്. അപ്പോൾ അവൻ വരുമ്പോഴേക്കും ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം അത് ഇതുപോലെ നല്ല തിരുമ്മി എടുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഇത്. ഇനി നമുക്ക് നിവാങ്കുഞ്ഞിനെ വിളിക്കാനായിട്ട് പോകാം. ഇവിടെ അടുത്ത് തന്നെയാണ് അംഗൻവാടി. ഒരു രണ്ട് വീട് തൊട്ടപ്പുറയാട്ടോ അംഗൻവാടി. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നിവാങ്കുഞ്ഞ് കിടന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ ഉറക്കത്തിൽ നിന്നാണ് വിളിച്ചെടുത്തുകൊണ്ട് വന്നത്. അത് കാരണം എന്നോട് കെറിവിച്ചിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. നിവാങ്കുഞ്ഞിനുള്ള അവൽ ഞാനൊരു കുഞ്ഞു പാത്രത്തിലൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ കുറേ ദിവസമായിട്ട് പനിയൊക്കെ ആയത് കാരണം പാല് കുടിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് പാലും കുറച്ച് ബൂസ്റ്റൊക്കെ ഇട്ട് എടുത്തു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുത്തില്ല സത്യം പറഞ്ഞാൽ. വൈകുന്നേരത്തെ ചെറിയൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് എടുത്തുള്ളൂ. അപ്പോൾ വൈകിട്ട് ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിവാങ്കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു മുട്ട പൊരിക്കുവാണേ. അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് ഞങ്ങൾ ചോറുണ്ടു. ചോറുണ്ണാൻ തുടങ്ങുകയാണ്. കൂർക്ക മെഴുക്കുപുരട്ടി, മുട്ട പൊരിച്ചതും ഉണക്കമീൻ വറുത്തതും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചാറ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടി ഞങ്ങൾ ചോറുണ്ടു. അങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നിവാങ്കുഞ്ഞും കൂടെ മുടിയൊക്കെ ഒന്ന് ചീകി ഒതുക്കി കെട്ടി വെച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നേ.
എന്ന സ്ഥലത്ത് ഒരു കാക്കത്ത് നിന്ന് ആ കാക്കത്തി ചപ്പാത്തി പോയി.
എന്നിട്ടോ
എന്നിട്ട് ആ കാക്കത്തി ചെയ്യും
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം.
ആ.
Bye bye.